ഇന്ന് നമ്മൾ നാല് ചോദ്യങ്ങളുടെ ഉത്തരമാണ് കണ്ടെത്താൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, എന്താണ് Dark Oxygen? രണ്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് Dark Oxygen ഉണ്ടാകുന്നത്? മൂന്നാമത്തെ ചോദ്യം, പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടാകുന്നത്? നാലാമത്തെ ചോദ്യം, ഭൂമിയിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടാകുന്നത്? ഇതിലെ നാലാമത്തെ ചോദ്യം മിക്ക ആളുകൾക്കും പറയാൻ സാധിക്കും. നമ്മൾ ചെറിയ ക്ലാസ് മുതൽ തന്നെ പറഞ്ഞ് പഠിച്ചു വരുന്ന കാര്യമാണ്. ഭൂമിയിൽ ധാരാളമായി സസ്യങ്ങളുണ്ട്, വലിയ മരങ്ങളുണ്ട്, സമുദ്രത്തിൽ സൈനോ ബാക്ടീരിയകളുണ്ട്. ഇവ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താൽ ഫോട്ടോസിന്തസിസ് നടത്തുന്നുണ്ട്. അതിലൂടെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് ഓക്സിജൻ ഉണ്ടാകുന്നുണ്ട്. മനുഷ്യരുൾപ്പെടെയുള്ള മറ്റ് ജൈവജാലങ്ങൾ അങ്ങനെയാണ് ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുന്നത്. വളരെ എളുപ്പമുള്ള ഒരു ചോദ്യവും എളുപ്പമുള്ള ഒരു ഉത്തരവുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടായത്? അത് എല്ലാവർക്കും പറയാൻ സാധിക്കുന്ന ഒരു ചോദ്യമല്ല, അതിൻ്റെ ഉത്തരമല്ല. പക്ഷേ Bright Keralite ഇൻ്റെ സബ്സ്ക്രൈബേഴ്സ്, Bright Keralite ഇലെ വീഡിയോസ് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശാസ്ത്ര ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അതെ, നിങ്ങൾ പല ആളുകളും അതിൻ്റെ ഉത്തരം ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നക്ഷത്രങ്ങളിലാണ് ഓക്സിജൻ ഉണ്ടാകുന്നത്. നക്ഷത്രങ്ങളിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതായത് ഭാരക്കുറവുള്ള, ഏറ്റവും ഭാരം കുറഞ്ഞ, ഏറ്റവും സിമ്പിളായിട്ടുള്ള എലമെൻറ്റുകളായ ഹൈഡ്രജൻ ഐസോടോപ്പുകൾ പരസ്പരം കൂടിച്ചേർന്ന് ഹീലിയമായി മാറുന്ന ഒരു പ്രക്രിയ. ഹൈഡ്രജൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ഭാരക്കുറവുള്ള, ഏറ്റവും സിമ്പിളായിട്ടുള്ള എലമെൻറ്റ് ഹീലിയമാണ്. പിന്നീട് ഈ ഹീലിയം ആറ്റം വർഷങ്ങൾ കഴിയുമ്പോൾ കുറച്ചുകൂടെ ഭാരമുള്ള വലിയ എലമെൻറ്റുകൾക്ക് കാരണമാകുന്നു. അങ്ങനെയാണ് കാർബണും നൈട്രജനും ഓക്സിജനും അയണും നിക്കലും ഉണ്ടാകുന്നത്. നിക്കൽ വരെ മാത്രം ഉണ്ടാകുന്നത്. നക്ഷത്രങ്ങളിൽ നിക്കൽ വരെ ഭാരമുള്ള എലമെൻറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ള എലമെൻറ്റുകൾ ഉണ്ടായത്? ഉണ്ടാകുന്നത് ആ നക്ഷത്രത്തിൻ്റെ ഒടുക്കത്തിലാണ്. നക്ഷത്രത്തിൻ്റെ ഒടുക്കത്തിൽ വളരെയധികം ഭാരമേറിയിട്ടുള്ള ഒരു നക്ഷത്രമാണെങ്കിൽ ആ നക്ഷത്രം സൂപ്പർനോവ എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിന് കാരണമാകും. അതിനെ തുടർന്ന് വലിയ അളവിലുള്ള ഊർജമായിരിക്കും അവിടെ ഉണ്ടാവുക. ആ നക്ഷത്രത്തിൻ്റെ കോർ ഒഴികെയുള്ള വെളിയിലെ പുറംപാളികളെല്ലാം ചിന്നിച്ചിതറി വലിയ മേഘങ്ങൾ പോലെയായി മാറുന്നതാണ്. അതിനെ നമുക്ക് സ്റ്റാർ ഡസ്റ്റ് എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കാം. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ ഹൈഡ്രജൻ മുതൽ നിക്കൽ വരെയുള്ള എലമെൻറ്റുകളുണ്ട്. അതിനു പുറമെ കൂടുതൽ ഭാരമേറിയിട്ടുള്ള എലമെൻറ്റുകൾ സൂപ്പർനോവ എന്ന പ്രതിഭാസത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്.
പിന്നീട് ഈ നെബുലകൾ അല്ലെങ്കിൽ ഈ സൂപ്പർനോവ സൃഷ്ടിച്ചിട്ടുള്ള ആ മേഘങ്ങൾ കുറേയധികം സോളാർ സിസ്റ്റത്തിന് കാരണമായി മാറുന്നു. അതിൻ്റെ എല്ലാം മധ്യഭാഗത്തായിട്ട് സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങളുണ്ടാകുന്നു. അതിനെ വലം വെച്ചുകൊണ്ട് നിരവധി ഗ്രഹങ്ങളും ഉണ്ടാകുന്നു. ആ ഗ്രഹങ്ങളിലൊക്കെ പദാർത്ഥങ്ങൾ എത്തിച്ചേരുന്നത് ആദ്യമുണ്ടായ ആ സ്റ്റാർ ഡസ്റ്റിൽ നിന്നാണ്. അതിൽ ഹൈഡ്രജൻ അടങ്ങിയിട്ടുണ്ട്, ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട്, നിക്കൽ അടങ്ങിയിട്ടുണ്ട്, ഗോൾഡ് അടങ്ങിയിട്ടുണ്ട്, സിൽവർ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പീരിയോഡിക് ടേബിൾ കാണാൻ സാധിക്കുന്ന മിക്ക എലമെൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് പ്രപഞ്ചത്തിൽ ഓക്സിജൻ ഉണ്ടായത്. ഇനി നമുക്ക് ആദ്യത്തെ രണ്ട് ചോദ്യത്തിലേക്ക് മടങ്ങി വരാം. എന്താണ് Dark Oxygen? എങ്ങനെയാണ് Dark Oxygen ഉണ്ടാകുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഗവേഷകർ തന്നെ പറഞ്ഞേനെ, ഡാർക്ക് ഓക്സിജനോ? അങ്ങനൊരു ഓക്സിജനെ നമ്മൾ കണ്ടെത്തിയിട്ടില്ലല്ലോ. ഇപ്പോൾ ഈ മാസത്തിൽ പ്രസിദ്ധീകരിച്ചു വന്ന ഒരു ശാസ്ത്ര പ്രബന്ധമുണ്ട്. ആ പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് Dark Oxygen എന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ഉണ്ടാകുന്നത്. അതെന്താണെന്ന് പറയുന്നതിന് മുൻപ് ഞാനിവിടെ ആദ്യം പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാം. ഭൂമിയിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടാകുന്നത്? നമ്മൾ പറഞ്ഞ ഉത്തരം എന്തുവായിരുന്നു? ഭൂമിയിലുള്ള സസ്യങ്ങൾ, വലിയ മരങ്ങൾ, സമുദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന സൈനോ ബാക്ടീരിയ. ഇത് മൂന്നിനും ഒരു പ്രത്യേകതയുണ്ട്. ഇത് മൂന്നും ജീവജാലങ്ങളാണ്, അതായത് ജീവനുള്ളവയാണ്. പ്രകാശത്തിൻ്റെ സഹായത്താലാണ് ഇത് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയയാണ്. ഇതിലൂടെ മാത്രമേ ഭൂമിയിൽ ഓക്സിജൻ ഉണ്ടാവുകയുള്ളൂ. കുറേയധികം ദിവസങ്ങൾക്ക് മുൻപായിരുന്നുവെങ്കിൽ ഗവേഷകർ പറഞ്ഞേനെ, അതെ, ഭൂമിയിൽ അങ്ങനെ മാത്രമേ ഓക്സിജൻ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നേച്ചർ ജേണലിൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്തു വന്നിരിക്കുന്ന പ്രബന്ധമനുസരിച്ച് അങ്ങനെ മാത്രമല്ല, ജീവനില്ലാത്ത വസ്തുക്കൾക്കും ഓക്സിജനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഓക്സിജനാണ് Dark Oxygen. ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു ശാസ്ത്ര കണ്ടെത്തലാണ് Dark Oxygen. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുക അല്പം കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ സാധാരണക്കാരന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അത് പരാജയമാവുകയാണെങ്കിൽ ഈ വീഡിയോയുടെ തന്നെ ഒരു പരാജയമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അത് പരാജയമാണോ അല്ലെങ്കിൽ വിജയമാണോ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പരാജയമാണെങ്കിൽ ചാനൽ നിർത്തിയിട്ടുണ്ടെന്ന് ഞാൻ പോകത്തില്ല. അടുത്ത വീഡിയോ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. ഇതിന് വേണ്ട പ്രിപ്പറേഷനുകളൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. നമുക്ക് Dark Oxygen എന്താണെന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് Dark Oxygen ഉണ്ടായത്? പോളി മെറ്റാലിക് നൊഡ്യൂൾ, അതിൽ നിന്നാണ് Dark Oxygen ഉണ്ടാകുന്നത്. കേൾക്കുമ്പോൾ തന്നെ വളരെ കോംപ്ലക്സ് ആയിട്ട് തോന്നിക്കും. പോളി മെറ്റാലിക് നൊഡ്യൂൾ അതെങ്ങനെയാണ് ഉണ്ടായത്? അത് പറയുന്നതിന് മുൻപ് നമുക്കൊരു മരം നടാം. ഭൂമിയിൽ, നമ്മുടെ ഭൂമിയുടെ പ്രതലത്തിൽ തന്നെ ഒരു വിത്ത് ഉപയോഗിച്ചിട്ട് മരം നടുകയാണ്. വിത്തിട്ടു, അടുത്ത ദിവസം അത് മരമാകുമോ? ഇല്ല. കുറേയധികം ദിവസങ്ങൾ കഴിയുമ്പോൾ അതിന് വേര് മുളയ്ക്കും. പിന്നെ അത് മുകളിലേക്ക് പതിയെ ഉയർന്നു വരും, ഒരു ചെടിയാകും. പിന്നീട് കുറേയധികം വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു വലിയ മരമായിട്ട് മാറും. പോളി മെറ്റാലിക് നൊഡ്യൂളും ഉണ്ടാകുന്നത് അങ്ങനെ തന്നെയാണ്.
കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സമുദ്രത്തിൻ്റെ അടിത്തട്ട്, ആ അടിത്തട്ടിൽ ആ കാലഘട്ടത്തിൽ ധാരാളമായിട്ടും ചെളി അടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനു പുറമെ വോൾക്കാനിക് ആഷ് ഉണ്ടായിരുന്നു. വോൾക്കാനിക് ആഷ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഗ്നിപർവ്വതങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ലാവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചാരമാണ്. ഈ ചെളിയും ഈ ചാരവും പരസ്പരം കൂടിച്ചേർന്ന് ഒരു ചെറിയ പദാർത്ഥമുണ്ടാകുന്നു. ചെറിയ പദാർത്ഥം എന്ന് പറയുമ്പോൾ മൺതരിയേക്കാൾ ചെറിയ പദാർത്ഥമാണ്. അങ്ങനെ ധാരാളമായി പദാർത്ഥങ്ങൾ സമുദ്രത്തിൻ്റെ അടിയിലുണ്ട്. മൈക്രോസ്കോപ്പിക് ലെവലിൽ മാത്രം കാണാൻ സാധിക്കുന്ന വളരെ ചെറിയ പദാർത്ഥങ്ങൾ. അത് ഞാൻ ആദ്യം നട്ട ആ വിത്തിന് സമാനമാണ്. പോളി മെറ്റാലിക് നൊഡ്യൂൾ എന്ന വലിയ വൃക്ഷമായിട്ട് മാറിയത് ആ ഒരു വിത്തിൽ നിന്നായിരുന്നു. സമുദ്രത്തിലെ ജലത്തിൽ മെറ്റലിൻ്റെ സാന്നിധ്യമുണ്ട്, ധാരാളമായി മെറ്റലുകളുടെ സാന്നിധ്യമുണ്ട്. മാംഗനീസ്, നിക്കൽ, കൊബാൾട്ട്, അയൺ അതൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. പ്രധാനമായിട്ടും മരണമടയുന്ന ജീവജാലങ്ങളിൽ നിന്നാണ് ഇത് സമുദ്രത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത്. സമുദ്രത്തിൽ തന്നെയുള്ള ജീവജാലങ്ങൾ അഴുകി ഇത്തരത്തിലുള്ള മെറ്റലുകളായിട്ട് മാറുന്നു. ഈ മെറ്റലുകൾ അടിഞ്ഞുകൂടിയാണ് പോളി മെറ്റാലിക് നൊഡ്യൂൾ ഉണ്ടാകുന്നത്. മഞ്ഞ് പെയ്യുന്ന ഒരു പ്രദേശത്തേക്ക് നിങ്ങൾ നോക്കുക. അവിടെ നിങ്ങൾക്ക് ഒരു സ്നോമാനെ കാണാൻ സാധിക്കും. നിങ്ങൾ കാർട്ടൂണുകളിലോ അല്ലെങ്കിൽ ഹോളിവുഡിലോ അതുമല്ലെങ്കിൽ യൂറോപ്പിൽ താമസിക്കുന്ന ഒരു വ്യക്തിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്നോമാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ക്രിസ്മസിൻ്റെയൊക്കെ ഭാഗമായിട്ട് സ്നോമാനെ നിർമ്മിക്കും. അവിടെ മഞ്ഞ് പെയ്യുകയാണെങ്കിലോ, കുറേ അധികം ദിവസങ്ങൾ നന്നായിട്ട് ആ സ്നോമാൻ്റെ മുകളിൽ മഞ്ഞ് പെയ്തിട്ടുണ്ടെങ്കിലോ സ്നോമാൻ ഒന്നുകൂടെ ഒന്ന് തടിക്കും, അതിൻ്റെ വലിപ്പം ഒന്ന് കൂടും. ഇവിടെ സംഭവിക്കുന്നതും അതുതന്നെയാണ്. മൈക്രോസ്കോപ്പിക് ലെവലിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞ ആ വിത്ത്, ആ വിത്തിലേക്ക് ഈ മെറ്റലുകൾ വന്നു ചേരുകയാണ്. അങ്ങനെ അത് വന്നു ചേർന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വസ്തുവായിട്ട് മാറുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. മഞ്ഞ് വന്ന് അടിഞ്ഞു കൂടിയതുപോലെയല്ല ഈ മെറ്റലുകൾ ഈ വിത്തിൽ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. അത് റിഡോക്സ് റിയാക്ഷനാണ്, ഓക്സിഡേഷൻ റിഡക്ഷൻ റിയാക്ഷനാണ്. ഒരു പ്ലസ് വൺ പ്ലസ് ടു തലത്തിൽ ശാസ്ത്രത്തിൽ പഠിക്കുന്ന റിയാക്ഷനാണ്. പക്ഷേ വളരെ ലഘുവായിട്ട് നമുക്ക് അതെന്താണെന്ന് ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് ഈ പോളി മെറ്റാലിക് നൊഡ്യൂൾ ഉണ്ടാകുന്നതെന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് കൊച്ചു കുട്ടികളെയാണ് വിളിക്കുന്നത്. ഒരാളുടെ പേര് വൈഗ, മറ്റൊരാളുടെ പേര് വേദ. കൊച്ചു കുട്ടികൾ കളിക്കുന്ന സീസോ ഉണ്ടല്ലോ, അതായത് ഒരു കുട്ടി ഇരിക്കുമ്പോൾ ആ ഭാഗം താഴും, അപ്പുറത്തെ കുട്ടി ഇരിക്കുന്ന ഭാഗം ഉയരും, അതിങ്ങനെ താഴുകയും ഉയരുകയും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനൊരു സീസോയിൽ ഈ വൈഗയും വേദയും വന്നിരിക്കുകയാണ്. വൈഗയുടെ കയ്യിൽ ഞാൻ കുറേയധികം മുട്ടായികൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മിഠായികൾ കൊടുത്തിട്ടുണ്ട്. ആ കുറേയധികം മിഠായികളുമായിട്ടാണ് വൈഗ ആ സീസോയിൽ വന്നിരിക്കുന്നത്. ഇപ്പുറത്ത് വന്നിരിക്കുന്ന വേദയുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, മിഠായികളില്ല. വൈഗ ഇരിക്കുന്ന ഭാഗം മുകളിലേക്ക് ഉയരുന്നു, ഇപ്പുറം താഴുന്നു, മുകളിലേക്ക്, ഇവിടെ മുകളിലേക്ക് ഉയരുന്നു, താഴുന്നു, ഉയരുന്നു, താഴുന്നു. ഇങ്ങനെയുള്ള ഒരു പ്രക്രിയയാണ് സീസോയിൽ സംഭവിക്കുന്നത്.
വൈഗയിൽ നടക്കുന്ന പ്രക്രിയ ഓക്സിഡേഷൻ ആണെന്ന് കരുതുക, വേദയിൽ സംഭവിക്കുന്നത് റിഡക്ഷൻ ആണെന്ന് കരുതുക. ഓക്സിഡേഷൻ സംഭവിക്കുമ്പോൾ, അതായത് വൈഗ ഇരിക്കുന്ന ഭാഗം മുകളിലേക്ക് ഉയരുമ്പോൾ വൈഗയുടെ കയ്യിലുള്ള ഒരു മിഠായി ഇപ്പുറത്തുള്ള വേദയ്ക്ക് എറിഞ്ഞു കൊടുക്കും. വേദ അത് മേടിച്ച് കഴിക്കും. എന്നിട്ട് വേദ ഇരിക്കുന്ന ഭാഗം മുകളിലേക്ക് ഉയരുകയാണ്. അവിടെ റിഡക്ഷൻ സംഭവിക്കുന്നു, ഓക്സിഡേഷൻ സംഭവിക്കുന്നു, റിഡക്ഷൻ സംഭവിക്കുന്നു. ഓക്സിഡേഷൻ സംഭവിക്കുമ്പോഴെല്ലാം ഇവിടെ നിന്നും വൈഗ ഒരു മിഠായി വേദയ്ക്ക് കൊടുക്കുകയാണ്. വേദ ആ മിഠായി സ്വീകരിക്കുമ്പോൾ അവിടെ റിഡക്ഷൻ സംഭവിക്കുന്നു. ഇതാണ് റിഡോക്സ് റിയാക്ഷൻ. അതായത് രണ്ട് കെമിക്കലുകൾ പരസ്പരം കൂടിച്ചേർന്ന് മറ്റ് ചില കെമിക്കലുകളായിട്ട് അല്ലെങ്കിൽ കോമ്പൗണ്ടുകളായിട്ട് മാറുന്നു. അങ്ങനെ മാറുന്ന വേളയിൽ ചില എലമെൻറ്റുകൾക്ക് ഇലക്ട്രോണിനെ കിട്ടുന്നു, ചിലതിന് ഇലക്ട്രോണിനെ നഷ്ടമാകുന്നു. സമുദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന മെറ്റലിലും ഇതേ പ്രക്രിയയാണ് സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് മാംഗനീസ് എന്ന് പറയുന്ന എലമെൻറ്റിനെ എടുക്കാം. മാംഗനീസ് നൈട്രജനെ പോലെ, ഓക്സിജനെ പോലെ, കോപ്പറിനെ പോലെ, ഗോൾഡിനെ പോലുള്ള ഒരു എലമെൻ്റാണ്. നമ്മൾ പലരും അധികം കേട്ടിട്ടില്ലാത്ത ഒരു എലമെൻ്റാണ്. പക്ഷേ സ്കൂൾ തലത്തിൽ തീർച്ചയായിട്ടും മാംഗനീസിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. പലരും അതിനെക്കുറിച്ചൊക്കെ മറന്നുപോയിട്ടുണ്ടായിരിക്കും. എന്തായാലും നമുക്കത് പൊടിതട്ടിയെടുക്കാം. മാംഗനീസ് എന്ന് പറയുന്ന ഒരു മെറ്റൽ, അതൊരു മെറ്റലാണ്, വെറും എലമെൻറ്റ് മാത്രമല്ല, മെറ്റൽ കൂടിയാണത്. ആ മെറ്റൽ ജലത്തിൽ, സമുദ്രത്തിലെ ജലത്തിൽ അടങ്ങിയിരിക്കുന്നത് എം എൻ ടു പ്ലസ് എന്ന രൂപത്തിലാണ്. അതായത് അത് ശരിക്കുമുള്ള ഒരു ആറ്റമല്ല. ആ ആറ്റത്തിൽ രണ്ട് ഇലക്ട്രോണുകളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആറ്റത്തിൽ അങ്ങനെ ഇലക്ട്രോണുകളുടെ നഷ്ടമുണ്ടാവുകയാണെങ്കിൽ അത് പോസിറ്റീവ് അയോണായിട്ട് മാറുന്നതാണ്. എം എൻ ടു പ്ലസ് ആയിട്ട് അത് മാറിയിരിക്കുന്നു. അത് എവിടെയാണ് കിടക്കുന്നത്? സമുദ്രത്തിലാണ് കിടക്കുന്നത്. സമുദ്രത്തിൽ വേറെ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? സമുദ്രത്തിൽ ജലം അടങ്ങിയിട്ടുണ്ട്, അതായത് എച്ച് ടു ഒ അടങ്ങിയിട്ടുണ്ട്. അതിന് പുറമെ അവിടെയുള്ള ജീവജാലങ്ങളിലൂടെ, സൈനോ ബാക്ടീരിയയിലൂടെ അവിടെ ഓക്സിജനും അടങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നും പരസ്പരം റിയാക്ട് ചെയ്യുകയാണ്. റിഡോക്സ് റിയാക്ഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിലൂടെ എം എൻ ഒ ടു അല്ലെങ്കിൽ മാംഗനീസ് ഡയോക്സൈഡ് എന്ന് പറയുന്ന പുതിയൊരു കോമ്പൗണ്ട് ഉണ്ടായി വന്നിരിക്കുകയാണ്. ഈ കോമ്പൗണ്ട് ഒരു ഖരരൂപത്തിൽ അല്ലെങ്കിൽ ഒരു സോളിഡ് രൂപത്തിലുള്ള കോമ്പൗണ്ടാണ്. ഓക്സിജന് ഒരു വാതകത്തിൻ്റെ സ്വഭാവമാണുള്ളത്. എന്നാൽ ഇപ്പോൾ അത് മാംഗനീസുമായിട്ട് കൂടിച്ചേർന്ന് എം എൻ ഒ ടു ആയി മാറിയിരിക്കുകയാണ്. ഈ എം എൻ ടു പ്ലസ് നേരിട്ട് എം എൻ ഒ ടു ആയിട്ട് മാറുകയില്ല. അതിനിടയിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എം എൻ ടു പ്ലസ് എന്ന് പറയുന്നതിന് രണ്ട് ഇലക്ട്രോണിൻ്റെ കുറവുണ്ട്. പക്ഷേ ഓക്സിജനുമായിട്ട് അതിന് കൂടിച്ചേരണമെങ്കിൽ നാല് ഇലക്ട്രോണുകളുടെ കുറവുണ്ടായിരിക്കണം. ആ കുറവ് മാറുന്നത് റിഡോക്സ് റിയാക്ഷനിലൂടെയാണ്. അതിൽ രണ്ട് ഇലക്ട്രോണുകൾ പിന്നെയും നഷ്ടമാകുന്നു.
അങ്ങനെ നാല് ഇലക്ട്രോണുകളുടെ നഷ്ടമുണ്ടാകുന്നു. അതിനെ തുടർന്നാണ് അത് ഓക്സിജനുമായിട്ട് കൂടിച്ചേരുന്നത്. എന്തുകൊണ്ടാണ് മാംഗനീസിന് ഓക്സിജനുമായിട്ട് കൂടിച്ചേരാൻ നാല് ഇലക്ട്രോണുകളുടെ നഷ്ടമുണ്ടാകേണ്ടതെന്ന് ചോദിച്ചാൽ അത് ആ എലമെൻറ്റുകളുടെ പ്രത്യേകത തന്നെയാണ്, അതിലടങ്ങിയിരിക്കുന്ന ഇലക്ട്രോൺസിൻ്റെ പ്രത്യേകത തന്നെയാണ്. അത്രയും ഇലക്ട്രോൺസ് പോയാൽ മാത്രമേ ഇതിന് പരസ്പരം കൂടിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഉണ്ടാകുന്ന എം എൻ ഒ ടു ആണ് നമ്മുടെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആ വിത്തുമായിട്ട് കൂടിച്ചേരുന്നത്. അതിലടങ്ങിയിരിക്കുന്നത് വോൾക്കാനിക് ആഷും ക്ലേയും അല്ലെങ്കിൽ ചെളിയും മാത്രമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടെ എം എൻ ഒ ടു കൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെ എം എൻ ഒ ടു മാത്രമല്ല ഇവിടെ എത്തിച്ചേരുന്നത്, വേറെയും ഒരുപാട് എലമെൻറ്റുകൾ അത് ഓക്സിഡൈസ് ചെയ്തിട്ട് അവിടെ എത്തിച്ചേരുന്നുണ്ട്. ഉദാഹരണത്തിന് അയൺ എത്തിച്ചേരുന്നുണ്ട്, നിക്കൽ എത്തിച്ചേരുന്നുണ്ട്, കൊബാൾട്ട് എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മെറ്റലുകൾ എത്തിച്ചേരുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിന് പോളി മെറ്റാലിക് നൊഡ്യൂൾ എന്ന പേര് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് മാത്രം പറഞ്ഞൊരു കാര്യമാണ്, പക്ഷേ ഇത് നടക്കാൻ ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. എത്രത്തോളം ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരുമെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ കണക്ക് പറയാം. ഈ പോളി മെറ്റാലിക് നൊഡ്യൂളിന് ഒരു സെൻറ്റിമീറ്റർ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ഉണ്ടാകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് ലക്ഷം വർഷമെങ്കിലും എടുക്കുന്നതാണ്. അപ്പോൾ എത്രയോ വർഷങ്ങൾ വേണ്ടിവരും അത്യാവശ്യം വലിപ്പമുള്ള ഒരു നൊഡ്യൂൾ ഉണ്ടാകാൻ. അത്രയും വർഷങ്ങൾക്കുള്ള ഒരു സമയം നമുക്കുണ്ട്. കാരണം നമ്മുടെ ഭൂമി ഉണ്ടായിട്ട് ഏതാണ്ട് നാനൂറ്റി അൻപത് കോടി വർഷങ്ങൾ ആയിട്ടുണ്ട്. ഓക്കെ, ആ പോളി മെറ്റാലിക് നൊഡ്യൂൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഇതെങ്ങനെയാണ് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്? അതെങ്ങനെയാണ് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരു വസ്തുവിൻ്റെ പ്രവൃത്തി കൂടി മനസ്സിലാക്കണം. ഒരു ബാറ്ററി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? കാരണം അതുപോലെ തന്നെയാണ് ഇവിടെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതും നമ്മൾ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷനാണ്. അതെങ്ങനെയാണെന്ന് കൂടി പരിശോധിക്കാം. ഇതൊരു ഡബിൾ എ ബാറ്ററിയാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിച്ചിട്ടുള്ള ഒരു ബാറ്ററി തന്നെയാണ്. ഇതിൻ്റെ ഒരറ്റത്ത് പോസിറ്റീവ് ചിഹ്നം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഞാനൊരു വലിയ ലാമ്പ് കത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ പോസിറ്റീവ് തിരിച്ചറിയാൻ വേറെ മാർഗമുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അല്ലെങ്കിൽ അറ്റത്തായിട്ട് ഒരു ചെറിയൊരു പ്രൊജക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് പോസിറ്റീവ്. താഴ്ഭാഗത്തെ ആ പരന്ന് കിടക്കുന്ന ഭാഗം നെഗറ്റീവാണ്. പോസിറ്റീവാണ് കാഥോഡ്, നെഗറ്റീവാണ് ആനോഡ്. പ്ലസ് വൺ പ്ലസ് ടുവിലാണെന്ന് തോന്നുന്നു ഞാൻ ഈ കാര്യങ്ങൾ പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് ഞാൻ എവിടെയാണ് ഓക്സിഡേഷൻ നടക്കുന്നതെന്നും എവിടെയാണ് റിഡക്ഷൻ നടക്കുന്നതെന്നും മനസ്സിലാക്കാനായിട്ടൊരു കോഡ് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്. ആൻ ഓക്സ് എന്നാണ്. അതായത് ആനോഡിൻ്റെ അവിടെ ഓക്സിഡേഷൻ നടക്കും. അപ്പോൾ ഇതാണ് ആനോഡ്. നെഗറ്റീവ് എന്ന് പറയുന്നത് ആനോഡ്, പോസിറ്റീവ് എന്ന് പറയുന്നത് കാഥോഡാണ്. ആനോഡിൻ്റെ അവിടെ ഓക്സിഡേഷനാണ് നടക്കുന്നത്. വൈഗയുടെയും വേദയുടെയും കാര്യമൊന്ന് ഓർത്തു നോക്കുക. വൈഗയുടെ കയ്യിലാണ് മിഠായി ഉള്ളത്. വൈദയുടെ അവിടെയാണ് ഓക്സിഡേഷൻ നടക്കുന്നത്. മിഠായി ഉള്ള വൈഗ ആ മിഠായി വേദയ്ക്ക് കൊടുക്കുകയാണ്. അതായത് ഓക്സിഡേഷൻ എന്ന് പറയുമ്പോൾ അവിടെ മിഠായിയുടെ നഷ്ടമുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ നഷ്ടമുണ്ടാവുകയാണ്. ഈ പറയുന്ന ആനോഡിൽ ഇലക്ട്രോൺസ് നഷ്ടമാകുന്നുണ്ട്. ഇവിടെ നിന്നും ഇലക്ട്രോൺസ് നഷ്ടമാകുന്നു. ഇവിടെ കാഥോഡ്, കാഥോഡെന്ന് പറയുമ്പോൾ വേദയാണ്, വേദയ്ക്ക് മിഠായി കിട്ടുന്നുണ്ട്. അതായത് ഇവിടെ ഇലക്ട്രോൺസ് വരുന്നുണ്ട്, ഇവിടെ നിന്നും ഇലക്ട്രോൺസ് ഇവിടേക്ക് വരുന്നു. എങ്ങനെയൊക്കെ വരാം? ഈ ബാറ്ററി നമ്മൾ വെക്കുന്നത് ഒരു ക്ലോക്കിലോ അല്ലെങ്കിൽ ഒരു റിമോട്ടിലോ ആണ്. നിങ്ങൾ തൽക്കാലം റിമോട്ടിൻ്റെ സർക്യൂട്ട് ബോർഡായിട്ട് എൻ്റെ തല സങ്കല്പിക്കുക. എൻ്റെ തലയാണ് റിമോട്ടിൻ്റെ സർക്യൂട്ട് ബോർഡ്. അപ്പം ഈ ബാറ്ററി ആ റിമോട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും അത് വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ സർക്യൂട്ട് ബോർഡിലേക്ക് പോകുന്നു. സർക്യൂട്ട് ബോർഡിൽ പോയിട്ട് അത് അവിടെ നിന്നും തിരികെ ഈ കാഥോഡിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ പോസിറ്റീവ് ചിഹ്നം കൊടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ ഇലക്ട്രോൺസ് കിട്ടുന്നു, ഇവിടെ നിന്നും ഇലക്ട്രോൺസ് പോകുന്നു. അങ്ങനെയാണ് ഇലക്ട്രോൺസിൻ്റെ സഞ്ചാരം നടക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഇലക്ട്രോൺസ് എന്തുകൊണ്ടാണ് ഇവിടുന്ന് ഇങ്ങനെ പോകുന്നത്? അതിന് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തുകൂടെയും കാഥോഡിലേക്ക് പോയിക്കൂടെ? അങ്ങനെ പോകാതിരിക്കാനായിട്ടുള്ള ഒരു മീഡിയം ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ മീഡിയത്തിനെയാണ് ഇലക്ട്രോലൈറ്റ് എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അത് ഒന്നെങ്കിൽ ഒരു ദ്രാവക അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ജെല്ലിൻ്റെ അവസ്ഥയിലായിരിക്കും. അതിൻ്റെ പ്രത്യേകത അതിൽ ഫ്രീ ആയിട്ടുള്ള, അതായത് ഒഴുകി നടക്കുന്ന ഇലക്ട്രോണുകൾ ഒന്നും തന്നെ ഇല്ല എന്നതാണ്. ഫ്രീ ആയിട്ടുള്ള ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇലക്ട്രോണിൻ്റെ കണ്ടക്ഷൻ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ വൈദ്യുതിയുടെ ചലനം ഉണ്ടാവുകയുള്ളൂ. ഇപ്പം നമുക്ക് ചില പദാർത്ഥങ്ങളെ അറിയാം, വൈദ്യുതി കടത്തിവിടാത്ത പദാർത്ഥങ്ങൾ. അതായത് ഉണങ്ങിയ ഒരു തടി, ആ തടി വൈദ്യുതിയെ കടത്തിവിടുകയില്ല. അതേസമയം ഒരു ഇരുമ്പെടുത്തു കഴിഞ്ഞാൽ അത് വൈദ്യുതിയെ കടത്തിവിടും. അതിൻ്റെ കാരണം ഉണങ്ങിയ തടയിൽ ഫ്രീ ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഇല്ല. ഇലക്ട്രോൺസ് ഉണ്ട്. ഇലക്ട്രോൺസ് എന്ന് പറയുന്ന ആറ്റത്തിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാ പദാർത്ഥങ്ങളിലും ആറ്റം അടങ്ങിയിട്ടുണ്ട്, അവിടെ ഇലക്ട്രോൺസ് ഉണ്ട്. ഫ്രീ ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു ആറ്റത്തിൻ്റെയും ഭാഗമല്ലാതെ വെളിയിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഇലക്ട്രോണുകൾ ഈ ഉണങ്ങിയ തടിക്കഷ്ണത്തിലില്ല. പക്ഷേ മെറ്റലിൽ അല്ലെങ്കിൽ ഒരു ഇരുമ്പിൽ ധാരാളമായിട്ട് അത്തരത്തിലുള്ള ഫ്രീ ഇലക്ട്രോണുകളുണ്ട്. ഈ ഇലക്ട്രോലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഇല്ല. പക്ഷേ ഇവിടെ നിന്നും സർക്യൂട്ട് ബോർഡിലേക്ക് പോകുന്നതും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതും കണ്ടക്ടർ വഴിയാണ്, അതായത് മെറ്റൽ വഴിയാണ്. അതിൽ ധാരാളമായിട്ട് ഇലക്ട്രോൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡയറക്ഷനിലായിരിക്കും ഈ ഇലക്ട്രോൺസിൻ്റെ സഞ്ചാരം നടക്കുന്നത്. ഇലക്ട്രോൺസ് എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതിൻ്റെ നേരെ വിപരീത ഡയറക്ഷനിൽ വൈദ്യുതിയുടെ ചലനമുണ്ടാകും. ഇലക്ട്രോണ് ഈ കാഥോഡിൽ നിന്നും സോറി ഇലക്ട്രോണ് ഈ ആനോഡിൽ നിന്നും കാഥോഡിലേക്ക് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ വൈദ്യുതി കാഥോഡിൽ നിന്നും പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് പോകുന്നതാണ്. അതാണ് വൈദ്യുതിയുടെ ഡയറക്ഷൻ. ഈ മധ്യഭാഗത്ത് അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോലൈറ്റിന് വേറെയും ജോലിയുണ്ട്. ഇവിടെ നിന്നും ഇവിടേക്ക് നേരിട്ട് ഇലക്ട്രോണിൻ്റെ ഫ്ലോയെ തടയുക എന്നത് മാത്രമല്ല, മറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി കൂടിയുണ്ട്. ഈ ആനോഡിൽ നിന്നും ഇലക്ട്രോണുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിൻ്റെ ചാർജ് നമുക്കറിയാം, നെഗറ്റീവ് ചാർജാണ്. അപ്പോൾ നെഗറ്റീവ് ചാർജ് ഇവിടെ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഇവിടെ അവശേഷിക്കുന്നത് പോസിറ്റീവ് ചാർജാണ്. തുടക്കത്തിൽ ന്യൂട്രൽ ആയിരിക്കും, അതായത് ഇതിന് പോസിറ്റീവ് ചാർജുമില്ല നെഗറ്റീവ് ചാർജുമില്ല. പക്ഷേ ഇലക്ട്രോണുകൾ ഇവിടെ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നഷ്ടമാകുന്നത് നെഗറ്റീവ് ചാർജാണ്. നെഗറ്റീവ് ചാർജ് നഷ്ടമായി കഴിഞ്ഞാൽ ഇവിടെ പോസിറ്റീവ് ചാർജ് അവശേഷിക്കും. അത് ന്യൂട്രലായിട്ട് തുടർന്ന് പോകുന്നതിന് തടസ്സമാകുന്നതാണ്. പക്ഷേ ഈ ഭാഗം ന്യൂട്രലായി മാറണം. ഇത് ന്യൂട്രലായിട്ട് മാറാനായി ഇവിടെ നിന്നും പോസിറ്റീവ് ചാർജുള്ള അയോൺസ് നേരെ ഇലക്ട്രോലൈറ്റിലൂടെ കാഥോഡിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആനോഡിൽ നിന്നും രണ്ട് ഡയറക്ഷനിൽ പദാർത്ഥങ്ങൾ പോകുന്നുണ്ട്. ഇലക്ട്രോൺസ് ഈ സർക്യൂട്ട് ബോർഡിലൂടെ കാഥോഡിൽ എത്തിച്ചേരുന്നു. അതേസമയം ഇവിടെയുള്ള പോസിറ്റീവ് അയോൺസ് അത് ഇലക്ട്രോലൈറ്റിലൂടെ സഞ്ചരിച്ച് കാഥോഡിൽ എത്തിച്ചേരുന്നു. രണ്ട് ഡയറക്ഷനിലൂടെ പോസിറ്റീവും നെഗറ്റീവും ഒരേ സമയത്ത് തന്നെ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും ന്യൂട്രലായിട്ട് തന്നെ തുടരുന്നതാണ്. ഇതാണ് ഒരു ബാറ്ററിയുടെ പ്രവർത്തനം. ഇതേ പ്രവർത്തനം തന്നെയാണ് നമ്മുടെ പോളി മെറ്റാലിക് നൊഡ്യൂളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു പന്തെടുത്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ഈ പന്ത് ഉപയോഗിച്ചിരുന്നു. ഈ പന്ത് നമ്മുടെ പോളി മെറ്റാലിക് നൊഡ്യൂളാണെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഇതെവിടെയാണ് ഇരിക്കുന്നത്? സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ചുറ്റും എന്താണ്? സമുദ്രത്തിലെ ഉപ്പ് ജലമാണ്, എച്ച് ടു ഒ എന്ന ഉപ്പ് ജലമാണ് അടങ്ങിയിരിക്കുന്നത്. ഈ നൊഡ്യൂളിൽ അടങ്ങിയിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മെറ്റലുകളുടെ സാന്നിധ്യം കാരണം, ഇതിൻ്റെ ചുറ്റിനുമുള്ള ജലത്തിൻ്റെ സാന്നിധ്യം കാരണം ഇത് ഒരേ സമയം ആനോഡായിട്ടും കാഥോഡായിട്ടും പ്രവർത്തിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഇതിൻ്റെ ഈ ഒരു ഭാഗം ആനോഡായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും ഇലക്ട്രോൺ ഇതിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചു പോകും. സഞ്ചരിച്ചു പോകുന്നത് ഇതിൻ്റെ മറ്റൊരു ഭാഗത്തായിരിക്കും. ഉദാഹരണത്തിന് ഈ ഒരു ഭാഗത്തേക്ക് സഞ്ചരിച്ചു പോകുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗം പ്രവർത്തിക്കുന്നത് ഒരു കാഥോഡായിട്ടായിരിക്കും. ഇവിടെയുള്ള ആനോഡിൽ നിന്നും ഇലക്ട്രോണുകൾ സഞ്ചരിച്ച് ഇവിടെയുള്ള കാഥോഡിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഇവിടെ ഇലക്ട്രോലൈറ്റായിട്ട് പ്രവർത്തിക്കുന്നത് എന്താണ്? ആനോഡ് ഇവിടെയാണ്, കാഥോഡ് ഇവിടെയാണ്. ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ചുറ്റുമുള്ള ജലമാണ്. ആ ജലം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇലക്ട്രോണിനെ ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ കടന്നു പോ പോകാനായിട്ട് അനുവദിക്കുകയാണ്, ഈ ജലത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കുന്നില്ല. രണ്ടാമതായിട്ട് ഇത് പോസിറ്റീവ് അയോൺസിനെ കൊടുക്കുന്നുണ്ട്. പോസിറ്റീവ് അയോൺസ് ഈ ഇതേ ആനോഡിൽ നിന്നും പുറപ്പെട്ട് വെളിയിലൂടെ ജലത്തിലൂടെ പുറപ്പെട്ട് ഈ കാഥോഡിൽ എത്തിച്ചേരുകയാണ്.
അങ്ങനെ ഇത് എല്ലായ്പ്പോഴും ന്യൂട്രലായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഓക്കെ, ഇതിൽ വൈദ്യുതിയൊക്കെ ഉണ്ടാകുന്നുണ്ട്, കറണ്ട് പോകുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇവിടെ ഓക്സിജൻ ഉണ്ടാകുന്നത്? അതും Dark Oxygen ഇവിടെ എവിടെയാണ് ഉണ്ടാകുന്നത്? അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവിടെ അടങ്ങിയിരിക്കുന്ന ആ ഇലക്ട്രോലൈറ്റ് ആയിട്ടുള്ള സമുദ്രത്തിലെ ജലത്തിൽ എന്താണുള്ളത്? ജലമെന്ന് പറയുന്നത് എച്ച് ടു ഒ ആണ്. അതിൽ ഹൈഡ്രജൻ അടങ്ങിയിട്ടുണ്ട്, ഓക്സിജനും അടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ ജലമാണ് ഇലക്ട്രോലൈറ്റുമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന്. അതായത് അതാണ് ഈ ഒരു ആനോഡിനെ ന്യൂട്രലാക്കാൻ വേണ്ടിയുള്ള പോസിറ്റീവായിട്ടുള്ള അയോൺസിനെ കൊടുക്കുന്നത്. എച്ച് ടു എന്ന് പറയുന്ന ജലത്തിലെ പോസിറ്റീവ് അയോൺസ് ഹൈഡ്രജനാണ്. അപ്പോൾ ഹൈഡ്രജൻ എന്ന അയോണിനെയാണ് ആനോഡിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതിനെ ഇലക്ട്രിക്കലി ന്യൂട്രലാക്കാനായിട്ട്. എച്ച് ടു ഒയിലുള്ള ഹൈഡ്രജനെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ അവശേഷിക്കുന്നത് എന്താണ്? അവശേഷിക്കുന്നത് ഓക്സിജനാണ്. ഹൈഡ്രജൻ അയോണായിട്ട് ആനോഡിലേക്ക് പോകുന്നു, അവശേഷിക്കുന്ന ഓക്സിജൻ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇങ്ങനെയാണ് ഒരു ജീവജാലങ്ങളും ഇല്ലാതെ തന്നെ ഭൂമിയിൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. ഇതിനു മുൻപ് ഗവേഷകർക്ക് ഇങ്ങനെയുള്ള ചില അനുമാനങ്ങളുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയിൽ ജീവജാലങ്ങൾക്ക് മാത്രമല്ല, ജീവനില്ലാത്ത ഒരു കല്ലിനും മെറ്റലുകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു കല്ലിനും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. സൂര്യപ്രകാശം ഇല്ലാതെ തന്നെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. ഇനി വരും വരുന്ന വർഷങ്ങളിലൊക്കെ ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പഠിക്കാനുണ്ടാവുക ഓക്സിജൻ പ്രകാശത്തിൻ്റെ സഹായത്താൽ മാത്രമല്ല ഭൂമിയിൽ ഉണ്ടാകുന്നതെന്നായിരിക്കും. അതിനു പുറമെ Dark Oxygen കൂടിയുണ്ട്. അതിന് സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല. ഡാർക്ക് എന്ന് പറയുന്നത് എന്താണ്? ഇരുട്ടാണ്. സമുദ്രത്തിൻ്റെ ഏറ്റവും ആഴങ്ങളിൽ സൂര്യപ്രകാശം എത്തിച്ചേരുകയില്ല. ഒരുപാട് താഴ്ചയിലാണ് ഈ ആ ഏറ്റവും അടിത്തട്ടെന്ന് പറയുന്ന പ്രദേശം. അവിടെ സൂര്യപ്രകാശം എത്തുന്നില്ല, ഇരുട്ടാണുള്ളത്. ആ ഇരുട്ടിൽ ഓക്സിജൻ ഉണ്ടാവുകയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ഇവിടെ ശ്രദ്ധിക്കണം. ഇല്ലാത്ത ഒരു ഓക്സിജനെ ഇവിടെ സൃഷ്ടിച്ചെടുക്കുകയല്ല. ജലത്തിൽ ഓൾറെഡി ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട് എച്ച് ടു ഒ എന്ന രൂപത്തിൽ. ആ ഓക്സിജനെയാണ് ഓക്സിജൻ്റെ രൂപത്തിലേക്ക് മാറ്റി എടുക്കുന്നത്. അതായത് ജലത്തിലടങ്ങിയിരിക്കുന്ന ജീവജാലങ്ങൾക്ക് ശ്വസിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയെടുത്തിരിക്കുകയാണ്. അല്ലാതെ ശൂന്യതയിൽ നിന്നും ഇവിടെ ഓക്സിജൻ ഉണ്ടാകുന്നില്ല. കോമ്പൗണ്ടിൽ നിന്നും ഓക്സിജനെ വേർതിരിച്ചെടുക്കുക എന്നൊരു പ്രക്രിയയാണ് ഇലക്ട്രോളിസിസ് എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. ഈ പ്രക്രിയ നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ സമുദ്രത്തിൽ ഇങ്ങനൊരു പദാർത്ഥത്തിൽ നിന്നും ഉണ്ടാകുന്നു എന്ന് ഇപ്പോൾ മാത്രമാണ് കണ്ടെത്തിയത്. നമ്മുടെ ഭൂമിയിൽ പല പലതരത്തിലുള്ള വാതകങ്ങളും ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. ആ ഉണ്ടായി വരുന്ന വാതകങ്ങൾ അത് ഒരുപക്ഷെ കോമ്പൗണ്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള എലമെൻ്റ് ആയിട്ട് തന്നെ ആയിരിക്കും വെളിയിലേക്ക് വരിക. പക്ഷേ അതൊക്കെ പുതുതായിട്ട് ഉണ്ടായി വരികയല്ല, അതൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. അതെവിടെ നിന്നും ഉണ്ടായി എന്ന് ചോദിച്ചാൽ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടായതെന്ന നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്തി നോക്കണം.
നക്ഷത്രങ്ങളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അതായത് നമ്മൾ ഈ കാണുന്നതെല്ലാം നക്ഷത്രങ്ങളുടെ പൊടികളാണ്, സ്റ്റാർ ഡസ്റ്റുകളാണ് ഇവിടെ കാണുന്ന സകല പദാർത്ഥങ്ങളും. എങ്ങനെയാണ് ഈ സ്റ്റാർ ഡസ്റ്റുകൾ ഉണ്ടായത്, എങ്ങനെയാണ് ഈ സ്റ്റാർ ഉണ്ടായതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടേണ്ടി വരും. എങ്ങനെയാണ് ഈ പ്രപഞ്ചമുണ്ടായതെന്ന് പറയേണ്ടി വരും. അത് ഞാനിവിടെ പറയുന്നില്ല, കാരണം നേരത്തെ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാം. ഇനി നിങ്ങൾ പറയുക, Dark Oxygen എന്നാൽ എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? എങ്ങനെയാണ് Dark Oxygen ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് മനസ്സിലായെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് കൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, പക്ഷേ ഇത്തരത്തിലുള്ള ലൈക്കുകളും കമൻറ്റുകളുമൊക്കെ കിട്ടുമ്പോഴായിരിക്കും കൂടുതലായിട്ട് വീഡിയോകൾ ചെയ്യാനായിട്ട് എനിക്കൊരു മോട്ടിവേഷൻ ലഭ്യമാവുക. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലാക്കാനൊന്നും കഴിഞ്ഞില്ല എങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ തീർച്ചയായിട്ടും അതൊക്കെ വായിച്ചു നോക്കും. വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ച് കൂടുതൽ ലളിതമായിട്ടുള്ള രീതിയിൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ശാസ്ത്രത്തെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. ഈ Dark Oxygen എങ്ങനെ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വലിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. കാരണം ശാസ്ത്രത്തിലെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.